ഏക പൗരത്വം എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ഏത് രാജ്യത്തോടാണ്? ഏത് രാജ്യത്തോടാണ്? ബ്രിട്ടനോടാണ് ഇന്ത്യ ഏക പൗരത്വം എന്ന ആശയത്തിന് കടപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ സിംഗിൾ സിറ്റിസൺഷിപ്പാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്? ഏക പൗരത്വം എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ബ്രിട്ടനോടാണ്. എന്താണ്? ഏക പൗരത്വം എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ബ്രിട്ടനോടാണ്. രാഷ്ട്ര നയ നിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശക തത്വങ്ങളെന്ന് പറയാം. Directive principles of state policy DPSP നടപ്പിലാക്കുന്നതിൽ ഇന്ത്യ അനുകരിച്ചിരിക്കുന്നത് ഏത് രാജ്യത്തെയാണ്? അഥവാ DPSP എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ഇന്ത്യ എന്ത് DPSP അഥവാ directive principles of state policy അല്ലെങ്കിൽ നിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ആരായിരുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ അധ്യക്ഷൻ? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ കമ്മിറ്റികളുടെ എണ്ണം എത്രയാണ്? ആകെ 22 കമ്മിറ്റികളാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ കമ്മിറ്റികളുടെ എണ്ണം 22 ആണ്. ഏക പൗരത്വം എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ഏത് രാജ്യത്തോടാണ്? ബ്രിട്ടനോടാണ് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ അഥവാ രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ DPSP directive principles of state policy നടപ്പിലാക്കുന്നതിൽ ഇന്ത്യ അനുകരിച്ചിരിക്കുന്നത് ഏത് രാജ്യത്തെയാണ്? ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ഈ ഒരാശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ അധ്യക്ഷൻ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ കമ്മിറ്റികളുടെ എണ്ണം എത്രയാണ്? 22 കമ്മിറ്റികളാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യയിലെ ദ്വിതീയ പൗരൻ ആരാണ്? ആരാണ് ഇന്ത്യയുടെ പ്രഥമ പൗരൻ? ഇന്ത്യയുടെ പ്രഥമ പൗരൻ എന്ന് പറയുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ദ്വിതീയ പൗരൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. പലപ്പോഴും പല കുട്ടികളും പ്രധാനമന്ത്രിയാണ് എന്ന് തെറ്റായിട്ട് ഉത്തരം കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, ഇന്ത്യയിലെ ദ്വിതീയ പൗരൻ എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയാണ്. പ്രഥമ പൗരൻ രാഷ്ട്രപതിയാണ്, ദ്വിതീയ പൗരൻ എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയാണ് കേട്ടോ.
ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് വിശേഷിപ്പിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഏതാണ്? ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മുഴുവൻ ഒരു സത്തയും ഉൾക്കൊള്ളുന്നത് എവിടെയാണ്? ഭരണഘടനയുടെ ആമുഖത്തിലാണ്. അപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് ആമുഖം. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം അഥവാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 14 നിയമത്തിന് മുൻപിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഏതാണ്? ഫണ്ടമെൻ്റൽ റൈറ്റ് ഏതാണ്? ആർട്ടിക്കിൾ 14 നിയമത്തിന് മുൻപിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം. ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ് കേട്ടോ. മൗലിക അവകാശങ്ങളാണ് ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ദ്വിതീയ പൗരനാരാണ്? ഇന്ത്യയിലെ ദ്വിതീയ പൗരനാണ് ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ പ്രഥമ പൗരനാരാണ്? പ്രഥമ പൗരൻ രാഷ്ട്രപതിയാണ്. ഇന്ത്യയിലെ ദ്വിതീയ പൗരനാണ് ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് വിശേഷിപ്പിക്കുന്ന ഭരണഘടനാ ഭാഗം ഭരണഘടനയുടെ ആമുഖമാണ്. ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളെയാണ്. നിയമത്തിന് മുൻപിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം അഥവാ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14. വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? പ്രതിഭാ പാട്ടീലാണ് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഒപ്പുവെച്ച പ്രസിഡന്റ്. സ്വത്തവകാശം ഏതു തരം അവകാശമാണ്? സ്വത്തവകാശം നേരത്തെ എന്താണ്? ഒരു മൗലിക അവകാശമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഒരു നിയമപരമായ അവകാശമാണ്. സ്വത്തവകാശം ഒരു നിയമപരമായിട്ടുള്ള അവകാശമാണ്. സ്വത്തവകാശം ഇപ്പോൾ ഒരു മൗലിക അവകാശമല്ല, എന്താണ്? അതൊരു നിയമ അവകാശമാണ്. സ്വത്തവകാശം ഇപ്പോൾ ആർട്ടിക്കിൾ 300A കേട്ടോ. ആർട്ടിക്കിൾ 300A അതൊരു നിയമ അവകാശമാണ്. ഇന്ത്യയിൽ സായുധ സേനകളുടെ സർവ്വസൈന്യാധിപൻ ആരാണ്? പ്രസിഡന്റാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരൻ ആരാണ്? അതും പ്രസിഡന്റാണ്. ഇന്ത്യയിലെ സായുധ സേനകളുടെ സർവ്വസൈന്യാധിപൻ എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ് അഥവാ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം അഥവാ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 52 ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഒപ്പുവച്ച പ്രസിഡന്റ് പ്രതിഭാ പാട്ടീലാണ്.
സ്വത്തവകാശം ഇപ്പോൾ ഒരു നിയമാവകാശമാണ്. ആർട്ടിക്കിൾ 300A. ഇന്ത്യയിൽ സായുധ സേനകളുടെ സർവ്വസൈന്യാധിപൻ ആരാണ്? പ്രസിഡന്റാണ് ഇന്ത്യയിൽ സായുധ സേനകളുടെ സർവ്വസൈന്യാധിപൻ. ഇന്ത്യക്കൊരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 52 ഇന്ത്യക്കൊരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം. ഇന്ത്യൻ പാർലമെന്റിൻ്റെ അധോസഭ എന്നറിയപ്പെടുന്നത് എന്താണ്? ലോക്സഭയാണ് ഇന്ത്യൻ പാർലമെന്റിൻ്റെ അധോസഭ. അധോസഭ ലോക്സഭയാണ്. അപ്പോൾ ഉപരിസഭ ഏതാണ്? ഉപരിസഭയാണ് രാജ്യസഭ. അധോമണ്ഡലം ഉപരിമണ്ഡലം എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൻ്റെ അധോസഭ എന്ന് പറയുന്നത് ലോക്സഭയാണ്, ഉപരിസഭയാണ് രാജ്യസഭ. ഹൗസ് ഓഫ് സ്റ്റേറ്റും ഹൗസ് ഓഫ് പീപ്പിൾ എന്ന് നമ്മൾ പറയാറില്ലേ? അപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൻ്റെ അധോസഭ എന്ന് പറയുന്നത് ലോക്സഭയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? വി നരഹരി റാവു ആണ് ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. ആരാണ്? വി നരഹരി റാവു. സംസ്ഥാനത്തിൻ്റെ തലവൻ ആരാണ്? ഒരു സംസ്ഥാനത്തിൻ്റെ തലവൻ ഗവർണറാണോ മുഖ്യമന്ത്രിയാണോ എന്ന് ചോദിച്ചാൽ ഒരു സംസ്ഥാനത്തിൻ്റെ തലവൻ എന്ന് പറയുന്നത് ഗവർണറാണ്. എന്താണ്? ഒരു സംസ്ഥാനത്തിൻ്റെ തലവൻ ആരാണ്? ഗവർണറാണ്. അതുകൊണ്ട് ആ ഉത്തരവും ഇനി നിങ്ങൾക്ക് എന്താണ് പരീക്ഷയിൽ മാറിപ്പോകരുത്. പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ് ഗ്രാമസഭ. എന്താണ്? പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ് ഗ്രാമസഭ. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യയുടെ പരമോന്നതമായ നീതിപീഠമാണ് സുപ്രീം കോടതി. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആസ്ഥാനം. ഇന്ത്യൻ പാർലമെന്റിൻ്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ലോക്സഭയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ് വി നരഹരി റാവു. സംസ്ഥാനത്തിൻ്റെ തലവൻ അതത് സംസ്ഥാനങ്ങളിലെ ഗവർണറാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഗ്രാമസഭയാണ്. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ് ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം. നമുക്ക് ഈ ചോദ്യങ്ങളെല്ലാം ഒന്നുകൂടി ഒന്ന് നോക്കാം. ഏക പൗരത്വം എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ഏത് രാജ്യത്തോടാണ്? ബ്രിട്ടനോടാണ് ഇന്ത്യ ഏക പൗരത്വം എന്ന ആശയത്തിന് കടപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ എന്താണ്? ഇന്ത്യയിലെ ഒരു സിംഗിൾ സിറ്റിസൺഷിപ്പ് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ പൗരൻ എന്ന ഒറ്റ ലേബൽ മാത്രമാണ് നമുക്കെല്ലാം ഉള്ളത്. അല്ലാതെ സ്റ്റേറ്റ് ബേസ്ഡായിട്ട് പ്രത്യേക പൗരത്വങ്ങളൊന്നും ഇന്ത്യയിലില്ല. അപ്പോൾ ഇന്ത്യയിൽ ഏക പൗരത്വമാണ് നിലനിൽക്കുന്നത്. ആ ഏക പൗരത്വം എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ബ്രിട്ടനോടാണ്.
രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങൾ അഥവാ directive principles of state policy അല്ലെങ്കിൽ നിർദ്ദേശക തത്വങ്ങൾ ഇവയൊക്കെ നടപ്പിലാക്കുന്നതിന് ഇന്ത്യ അനുകരിച്ചിരിക്കുന്നത് ഏത് രാജ്യത്തെയാണ്? ഇന്ത്യ അയർലൻഡിൻ്റെ ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് DPSP എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനാരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ കമ്മിറ്റികളുടെ എണ്ണം എത്രയായിരുന്നു? ആകെ 22 കമ്മിറ്റികളായിരുന്നു ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യയിലെ ദ്വിതീയ പൗരനാരാണ്? പ്രഥമ പൗരൻ രാഷ്ട്രപതിയാണ്. ദ്വിതീയ പൗരൻ പ്രധാനമന്ത്രി അല്ല. ദ്വിതീയ പൗരൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. ആരാണ്? ഇന്ത്യയിലെ ദ്വിതീയ പൗരൻ ഉപരാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണഘടനാ ഭാഗം ഭരണഘടനയുടെ ആമുഖമാണ്. ഭരണഘടനയുടെ എല്ലാ ഉള്ളടക്കത്തിനെയും പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെയാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. നിയമത്തിന് മുൻപിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം അഥവാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 14. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളെയാണ്. എന്താണ്? ഫണ്ടമെന്റൽ റൈറ്റ്സിനെയാണ് ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഒപ്പുവെച്ച പ്രസിഡന്റ് ആരാണ്? പ്രതിഭ പാട്ടീലാണ് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ്. സ്വത്തവകാശം ഏതുതരം അവകാശമാണ്? സ്വത്തവകാശം ആർട്ടിക്കിൾ 300A. അതിപ്പോൾ ഒരു നിയമപരമായ അവകാശമാണ്. പണ്ടതൊരു ഫണ്ടമെന്റൽ റൈറ്റ് ആയിരുന്നു, എന്നാൽ നിലവിൽ അതൊരു നിയമ അവകാശമാണ്. ഇന്ത്യയിൽ സായുധ സേനകളുടെ സർവ്വസൈന്യാധിപൻ ആരാണ്? പ്രസിഡന്റാണ് ഇന്ത്യയിലെ സായുധ സേനകളുടെ സർവ്വസൈന്യാധിപൻ. ഇന്ത്യക്കൊരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 52 ഇന്ത്യക്കൊരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം. ഇന്ത്യൻ പാർലമെന്റിൻ്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ലോക്സഭയാണ്. ഉപരിസഭയാണ് രാജ്യസഭ. ഇന്ത്യൻ പാർലമെന്റിൻ്റെ അധോസഭ ലോക്സഭയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? വി നരഹരി റാവു ആണ് ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. സംസ്ഥാനത്തിൻ്റെ തലവൻ ആരാണ്? ഒരു സംസ്ഥാനത്തിൻ്റെ തലവൻ ഗവർണറാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഗ്രാമസഭയാണ്. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. എന്താണ്? ഇന്ത്യൻ സുപ്രീം കോടതിയുടെ, ഇന്ത്യയുടെ പരമോന്നതമായ നീതിപീഠത്തിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്.